Hello guys, welcome to Abda Afaf family vlogs.
അപ്പൊ ഇന്ന് ഇപ്പാടി ഇമ്മാടി wedding anniversary ആണ്. ഞങ്ങളിങ്ങനെ പുറത്തു പോവാണ്, ഞങ്ങളെ കൂടെ അമ്മയുണ്ട്.
ഞങ്ങൾ യാത്രയിലാണ്. അപ്പൊ ബാക്കി വീഡിയോയിലൂടെ കാണാം.
ഇങ്ങനെ ഇവർക്കൊന്ന് പുറത്തു പോകണം എന്ന് പറഞ്ഞു. വീട്ടിൽ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഉച്ചക്ക് വളരെ ശോകമായിരുന്നു കാര്യങ്ങൾ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു എത്ര വർഷം?
13 വർഷം.
13 വർഷം. ഐതിഹാസികമായ 13 വർഷങ്ങൾ. ഞങ്ങളുടെ കൂടെ എൻ്റെ അനിയത്തി ഷെജിലയും അമീസയും ഉണ്ട്. ഞാനവരെ വിളിച്ചതൊന്നല്ല, ഇന്ന് രാവിലെ ഷെജിലി വിളിച്ചിട്ട് ഇന്നെന്താ പരിപാടി, എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. പക്ഷെ അവളതിൽ വിട്ടില്ല. ഞാനങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. ഞാനങ്ങോട്ട് വരട്ടേന്ന് ചോദിച്ചു. അപ്പൊ ഒരാളിങ്ങോട്ട് വിളിച്ചിട്ട് വരട്ടേന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വരണ്ടെന്ന് പറയുന്നത് മോശമല്ലേ. അപ്പൊ ഞാൻ പിന്നെ പോരേന്ന് പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചത് അവള് വരുമ്പോ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വരുന്നാണ് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നോളൂ എന്ന് പറഞ്ഞത്. പക്ഷെ അവള് വരുമ്പോ വെറും കൈയോടെയാണ് വന്നത്. ഇപ്പൊ എന്താ ചെയ്യാ, അനിയത്തിയായി പോയില്ലേ, അഡ്ജസ്റ്റ് ചെയ്യാല്ലാതെ വേറെ വഴി. ഞങ്ങൾ കോട്ടക്കലുള്ള സൈൻ റെസ്റ്റോറന്റിലാണ് പോയത്. കുറെ ആയിട്ട് അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിതിനു മുമ്പ് ചിലയിടത്തൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ കോട്ടക്കൽ നിന്നൊക്കെ ഫുഡ് കഴിക്കേണ്ടി വന്നപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ മക്കളും ഇക്കായൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. സ്റ്റാർട്ടറായിട്ട് ചിക്കൻ്റെ ഒരു സാലഡും മഷ്റൂമിൻ്റെ ഒരു സൂപ്പും പിന്നെ ഞങ്ങളൊരു 3 കോഫിയും ഞാൻ ഇക്കായും അബ്ദയും അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇത് മഷ്റൂമിന്റെ സൂപ്പ്, ഒറ്റ സൂപ്പ് 3 പോർഷൻസ് ആക്കിയതാണ് കേട്ടോ. Main dish mixed grill platter ആയിരുന്നു. അതിനകത്ത് ഗ്രില്ലഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ആയിരുന്നു. ബീഫ് റിബ്സ്, അതേപോലെ ചിക്കൻ്റെ കുറച്ച് സംഭവങ്ങൾ, പിന്നെ വേറെ എന്തൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ വലിയ ഐഡിയ എനിക്കില്ല. ബീഫും ചിക്കനും തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഐഡിയ. പിന്നെ കുറച്ച് സാലാഡ്, റൈസ്, കുബൂസ് ചെറിയ പോർഷൻസ് ആക്കിയത്. ഇത്രയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ടേസ്റ്റി ആയിരുന്നു. ഈ റൈസൊക്കെ പിന്നെയും പറയേണ്ടി വരും എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് കുബൂസ് പിന്നെ പറഞ്ഞു എന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് കറക്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഇത്രയും പേർക്ക് കഴിക്കാനുള്ളൊരു ഫുഡ് അത് ഓക്കെ ആയിരുന്നു കേട്ടോ.
മൂത്തമ്മ എടുക്കട്ടെ? നീ കഴിക്കൂലേ? വേഗം കഴിച്ചു, അല്ലെങ്കിൽ മൂത്തമ്മ കൊടുക്കും.
മൂത്തമ്മ ഭീഷണിപ്പെടുത്താണ് എല്ലാത്തിനും മൂത്തമ്മ.
എന്താ, ഇത് കഴിക്കൂലേ? നെയ്യ് കൂട്ടാ.
എല്ലാവരോടും കൂടിച്ച് ആരും കഴിച്ചില്ലെങ്കിൽ ഞാൻ എടുക്കൂട്ടാ. ഞാൻ പറയുന്നേ ഞാൻ മാറുള്ളൂ.
അത് വേണ്ട, അതെന്റെ
എന്താ?
ഇത് അബ്ദയുടെ സ്ഥിരം പരിപാടിയാണ്. ആദ്യം എല്ലാവരെ പോലെ തന്നെ എല്ലാ സാധനങ്ങളും വേണമെന്നുള്ള നല്ല നിർബന്ധ ബുദ്ധിയുണ്ട്. എല്ലാം വാരിക്കോരി പ്ലേറ്റിലിടും. അവസാനം വരുമ്പം അതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. പ്രത്യേകിച്ച് ഇറച്ചി മീൻ പോലുള്ള സാധനങ്ങൾ അവൾ അതങ്ങനെ അവിടെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വെക്കും. അവൾക്കത് കഴിയണ വരെ അത് കണ്ടുകൊണ്ടിരിക്കണം. അതിനിടയ്ക്ക് അങ്ങനെ എങ്ങാനും ആരെങ്കിലും ഒക്കെ എടുത്ത് ചോദിച്ചാലും അവൾ കൊടുക്കില്ല. കഴിഞ്ഞ ശേഷം ഒരു വീതം വെപ്പുണ്ട്.
ഫുഡ് കഴിച്ചത് നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ലേ? ഒരു പാകത്തിനുള്ള ഫുഡ് അല്ലേ? ഓവറൊന്നുമില്ല. എല്ലാവർക്കും വിശപ്പൊക്കെ തീർന്നല്ലേ?
Wedding anniversary പറഞ്ഞാലേ അത് രണ്ടാളും കൂടിയിട്ടല്ലേ? ഞാൻ ഒറ്റക്കല്ലേ കല്യാണം കഴിച്ചിട്ടുണ്ടായി.
പക്ഷെ ഞാനെന്നെ കെട്ടിയത്. ഞാൻ എനിക്കതിൽ പറ്റില്ല. ഞാനൊന്നും ചെയ്തില്ല. എന്നെ സ്റ്റേജിന്മേ കയറ്റിയില്ല. കല്യാണത്തിന് നിങ്ങൾക്ക് മഹർ ഇങ്ങോട്ട് തരിക ചെയ്തത്. അപ്പൊ ഞാനൊന്നും ചെയ്തിട്ടില്ല.
തിന്നിട്ടില്ല.
ചോറുണ്ടായി കൊടുത്തില്ലേ?
എന്റെ ചെലവില് ഇപ്പൊ എന്റേത് ഒരു ഫുഡ് കഴിഞ്ഞ് ഇനി എന്റെ മകൻ എന്റെ കാര്യമായിട്ട് ചെലവ്
അതുപോലെ നമ്മള് ഭക്ഷണം കഴിച്ചില്ലേ? ഇനിയിപ്പോ എന്താ?
കഴിച്ചാൽ
നമുക്കൊരു ചായ കുടിച്ചല്ല.
നമുക്ക് എന്തെങ്കിലും കുടിക്കണോ?
ആ കുടിക്കാ.
ഒരു 20 റുപ്യ.
20 ഉറുപ്പ്യ.
അച്ചാളി ചോടാ ചെയ്ക്ക്
അല്ല, അല്ല. ഏയ്, അങ്ങനെ കഴിച്ചില്ലേ?
കേക്ക് അങ്ങനെ.
ആ ശരി, കേക്ക് അങ്ങനെ അന്നാ കയറിക്കോ.
അസന്നിട്ട് അസന്നിട്ട് അസന്നിട്ട്.
ഗൈസ്, അപ്പൊ നമുക്ക് കേക്ക് വാങ്ങി. നോക്കൂ ഗൈസ്, ഗൈസ്,
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. എന്റെ മുഖത്തേക്ക് ഉമ്മ സത്യം ചെയ്യണം. സത്യം.
ഇല്ല, ചെയ്യില്ല.
സത്യം.
ഈ ആയതുകൊണ്ട് ഞാൻ സത്യം ചെയ്യില്ല.
സത്യം എടുത്താ 10 റുപ്യ ചെലവുള്ളൂ.
ആ
ഓൺലി 10 റുപ്പീസ്. മകൾ നഷ്ടടിക്കണ്ടോ?
എന്താണ്?
അല്ലോട്ടായി ശരിയാ.
ഇല്ല.
I camera കൊടുത്തിട്ട് ഇപ്പച്ചേ.
10 രൂപ.
ഇപ്പച്ചി മുങ്ങി. ഇപ്പച്ചിരാളാ.
ഷിജിലാന്റെ മുഖത്തുള്ളി ചോറില്ലല്ലോ. ബാലൻസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെയ്യല ചെയ്യല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബാക്ക് എടുത്താ നോക്കണ്ടേ. നേരെ കൂടില്ല ലിസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സെർവർ ഓൺ പറ്റിക്ക്.
ആ ശരിയാ.
ഗൈസ്, അപ്പൊ കേക്ക് കിട്ടുന്നു. Hey, surprise my cake.
Happy wedding.
ഇതെന്റെ ഉമ്മയുടെ വീടാണ്. ഞാനൊരു 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ താമസിച്ചത് ഇവിടെയാണ്. പിന്നെ ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത സ്റ്റോപ്പാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും കുറച്ച് ദൂരേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരുന്ന അവസ്ഥ ഒക്കെ വരുമ്പോൾ ഞാൻ മക്കളിനൊക്കെ ഇവിടെയാണ് കൊണ്ടാക്കാറ്. അനിയത്തി 2 ദിവസമായിട്ട് അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പൊ ഉമ്മ ഒറ്റക്കായതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് വന്നതാണ്. അപ്പൊ അവള് തിരിച്ച് ഇന്ന് വന്നപ്പോ അത് നേരെ അങ്ങോട്ട് എന്റെ അടുത്തേക്ക് വരിക ചെയ്തത്. അപ്പൊ ഉമ്മ അവിടെ ഉണ്ട്, വല്യപ്പുണ്ട്, വല്യപ്പ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കുഞ്ഞുമാരുണ്ട്, കുഞ്ഞുമാരുടെ മക്കളുണ്ട്, അവരുടെ മക്കളുണ്ട്. കുട്ടികളുടെ അടുത്തുനിന്ന് കേക്ക് മുറിക്കുമ്പോ അതൊരു സന്തോഷം വേറല്ലേ. ഷിജില വാങ്ങി തന്നതാണ് കേക്ക്. അപ്പൊ നേരെ ആ കേക്കും കൊണ്ട് അങ്ങോട്ടാണ് പോയത്. അവിടെ നിന്ന് മുറിച്ചു. ഇതെന്റെ വല്യപ്പയാണ്. വല്യപ്പ കിടന്നിരുന്നു. വല്യപ്പാനെ സംബന്ധിച്ച് നല്ലൊരു ടാസ്ക്കാണ് ഒരിക്കൽ കിടന്നിട്ട് പിന്നെ ഒന്ന് എണീക്കുക എന്ന് പറയണത്. എന്നാലും വല്യപ്പ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് എണീറ്റിരുന്ന് ബ്രഷൊക്കെ ചെയ്ത് കിടന്നതായിരുന്നു.
അത് കുഴപ്പമില്ല.
വല്യപ്പ മാത്രല്ല, കുഞ്ഞുമ്മയുടെ ഹസ്ബൻഡും ഒക്കെ കിടന്നിടത്തുനിന്ന് വന്നിട്ടാണ് നമ്മളെ കൂടെ നിന്നത് കേട്ടോ.
ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങള് പാറപ്പുറം എത്തി, കേക്ക് മുറിച്ച്, പിന്നെ ഇവിടെ എത്തി, വീട്ടിലെത്തി. ഇനിയിപ്പോ ഞങ്ങള് പിന്നെ എന്താ പറയാ, അഫാഫിന്നൊക്കെ ഞങ്ങളോട് ചോദിക്കാൻ പറ്റേ.
ഒരു Q&A.
അത് 10-13 വർഷമായി ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് അറിയണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് എന്താണ് കാരണമൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ഒരു മനസ്സുഖം.
എവിടെ ഗിഫ്റ്റ്? എവിടെ?
ഇപ്പൊ കണ്ണൂട്ടി, രണ്ടാ കണ്ണൂട്ടി.
കേറുന്ന കുട്ടി.
ആദ്യത്തെ ഗിഫ്റ്റ് രണ്ടാൾക്കുള്ള ഒരുമിച്ചുള്ള ഗിഫ്റ്റ്.
അടിപൊളി.
ഈ സൈനുണ്ടേ, സൈനല്ലേ, സൈനല്ലേ, സ്റ്റാറല്ലേ?
എന്താണ്ടത് ആ കുട്ടിക്ക് സൈൻ എന്താന്ന് പോലെ അറിയില്ല. രസമുണ്ട് കേട്ടാ, നല്ലൊരു ഗിഫ്റ്റ് ബോക്സ് ആണ്.
അടുത്ത ഏത്? അടുത്ത കണ്ണൂട്ടി. ആദ്യത്തെ പാക്കുന്നിട്ട് മക്കേതാ.
അതെപ്പോഴും അങ്ങനെയാണ്.
എന്താ?
എടാ ഇപ്പൊ കണ്ണോർക്ക് ഇപ്പൊ തല തിരിഞ്ഞ.
ആ അള്ളാഹു.
മാഷല്ലാ.
ഇതെന്താ ഉദ്ദേശിച്ചത്? കുറ്റിപ്പുറം പാലാണ്.
മഴ എത്ര? ഓക്കെ
ഇല്ല.
ഐഡിയ. ഇവിടെയും മറ്റേ പോലത്തെ ഇങ്ങനെ മുട്ടായി ഇതൊക്കെ ഉണ്ട്. തുറക്ക്.
തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ.
ഇതാണ് മറ്റേ ഇഷ്ടപ്പെട്ടു.
ഇത് അടിപൊളിയുണ്ട്. ഇത് കുറെ മതിലുകളല്ലേ, ഇതിലെല്ലതുണ്ട്.
ആ
അപ്പൊ guys, ഞാനും ഉപ്പാക്കും ഉമ്മാക്കും ഒന്നിച്ചുള്ള ഗിഫ്റ്റ് ഒരു കാർഡ് കൊടുത്തില്ല, ഗിഫ്റ്റ് കാർഡ്. അടുത്തത് ഞാൻ കൊടുക്കാനുള്ളത് ഒരു ചിത്രമാണ്. അപ്പൊ നമുക്ക് ഉപ്പച്ചിനോട് ഉപ്പച്ചിനോട് കണ്ണൂട്ടാൻ പറയാം.
ആ കണ്ണുകൂട്ട്. ഇവര് അങ്ങനെ കൈ നീട്ടി ഓളെ കൈക്ക് വെച്ചരും. രണ്ടാളും കൈ നീട്ടി.
രണ്ടുപേരും കൈ നീട്ടും.
ആ രണ്ടിനും നടുവ് വെച്ചോടി. അയ്വ അയ്വ. ആ തുറക്ക് തുറക്ക് ആക്കിട്ടാ. ഇതിന്റെ ഷാഡും ജാഗമാണ്. ആ
അതല്ല ആ ലൈറ്റിന്റെ
ഇതുമ്മാനെ കല്യാണ കുപ്പായ.
എന്റെ കല്യാണത്തിന് ഇത്ര ഭംഗിയുള്ള കുപ്പായം ഉണ്ടായിരുന്നില്ല. ഇമ്മ
എന്തൊക്കെയാ പറയണ്ടേ?
ഇപ്പല്ലേ പറ്റിച്ചടാ.
ഇത് ലിപ്സ്റ്റിക്, ഇത് ക്രീം, ഇത് കണ്ണെഴുതുന്ന സാധനം,
ക്രീമിന് നോക്കി. ഇതെന്താ സാധനം?
ഇത് പൗഡർ.
ക്രീമിന്റെ സ്പെല്ലിംഗ് ഓർമ്മ, ക്രീമിന്റെ സ്പെല്ലിംഗ് ഓർമ്മ.
കാക്ക പറഞ്ഞു.
ആ ഓനായതുകൊണ്ട് ഓന് നോക്കിക്കോളാം.
ഇല്ല, ഇത്
കിട്ടില്ല.
ഇത് ഉമ്മച്ചിയുടെ കല്യാണത്തിന് ഇട്ടിരുന്ന പാവാടി.
അയ്യോ, ഇത്ര നല്ല പാവാടൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ലടി.
ആ പിന്നെ
ഒരു പവന്റെ സ്വർണം.
രണ്ട് രണ്ട് മൂന്ന് മാല, രണ്ട് ഒരു കമ്മല, പിന്നെ എന്തേലും മുല്ലപ്പൂ, പിന്നെ രണ്ട് മോതിരം, പിന്നെ എന്തേലും
ആ മൂന്ന് മാല കറക്റ്റ് ആയിരുന്നു. മൂന്നല്ല നാല് മാല ഉണ്ടായിരുന്നു.
ആ പിന്നെന്താ 4 വള.
ആ നാല് വള. ഇത് രണ്ട് വള ഒരു കണ്ണ്, രണ്ട് വള ഒരു കണ്ണ്.
ഇതെന്താ സാധനം?
ഇതാണ് തത്ത.
ഓ ഇപ്പൊ കല്യാണത്തൊക്കെ തട്ടണല്ലേ?
ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ ഞാൻ അഫാഫിന്റെ എന്താ?
ഇത് പറ്റി നോക്ക്, പറ്റി നോക്ക്. ഇത് ഞാന്, ഇത് ഞാന്.
ഇത് കറക്റ്റ് രണ്ട് കൊമ്പുണ്ട്. കറക്റ്റാ ലുട്ടാപ്പി. കൊമ്പ് ഇവിടെ വേണ്ടിയത്.
അപ്പൊ അടുത്ത ഗിഫ്റ്റൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ആ ആ ആ ആ മതി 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 മതി. ആ അപ്പൊ നിങ്ങൾക്കുണ്ടല്ലോ അബ്ദല ഈ വന്ന 3-4 ഗിഫ്റ്റുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് രണ്ടാക്കും പറയാൻ. ഫസ്റ്റ് ഉമ്മ
അബ്ദ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഭയങ്കര ഒരു വലിയൊരു സംഭവമാണ്. കാരണം അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നിട്ട് പറഞ്ഞിട്ടാ.
ഞാൻ സ്വയം ഹാപ്പി ആവുക.
രാവിലെ ഒക്കെ ഇരുന്ന് എന്തൊക്കെ എന്നും കുത്തി കുറിക്കണതാണ്. ഇങ്ങനെ വല്ലാതെ ഒന്നും TV കാണാനൊന്നും സമ്മതിക്കാറില്ല, ഫോണൊട്ടും കൊടുക്കാറില്ല. ഇപ്പൊ TV കുറച്ച് സമയം ഒന്ന് TV കണ്ടിട്ട് പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഇതേപോലെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും, എന്തെങ്കിലും എഴുതിട്ടോ കുത്തി കുറിച്ചിട്ടോ ഒക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ വരക്കുന്നതാണ്. ഇതൊന്നല്ല, ഇതിനേക്കാളും കുറെ നല്ല നല്ല ചിത്രങ്ങൾ അവള് വരക്കാറുണ്ട്. അപ്പൊ ഇതൊന്നും കളർ ചെയ്യാനുള്ള സമയം ഒന്നും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവില്ല.
എന്റെ കാർഡും കൂടി വെക്ക്.
അപ്പൊ അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്ത് അവളുടെ ആ ഒരു കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയിട്ടുള്ള ഒരു ബർത്ത്ഡേക്ക് ഒക്കെ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരാറുണ്ടായിരുന്നു. പക്ഷെ ഇത്ര രണ്ടാൾക്കും മൂന്നാൾക്കൊക്കെ ആയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ വരച്ച് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അതിന് അബ്ദക്ക് നല്ലൊരു ക്യാപിറ്റൽ.
ഇന്നലെ എന്താ അതുകൊണ്ട് അവിടെ നിന്നിട്ട് പറഞ്ഞ് പിന്നെ പാറപ്പുറത്ത് പോയപ്പോ അവിടെ അമീസക്ക് ടാബുണ്ട്, പിന്നെ CM. അപ്പൊ അതുകൊണ്ട് എനിക്ക് ടാബ് വാങ്ങിച്ചു തരും പക്ഷേ ഒന്നാം ക്ലാസ്സിലേക്ക് ആകുമ്പോഴേക്ക് ടാബ് വേണം എന്നൊക്കെ എന്നിട്ട് പറഞ്ഞു.
ചിരിക്കല്ലേ?
അപ്പൊ ഇപ്പോഴത്തെ സമയത്ത് ഒരു ടാബോ അല്ലെങ്കിൽ ഒരു ഫോണൊന്നും എന്തല്ല, അതൊരു അമിതമായ സംഗതിയാണ്.
ഞാൻ
പക്ഷെ എന്താ വെച്ചാൽ അതില്ലാത്തത് കൊണ്ട് അത് കുറച്ച് അതൊക്കെ ഉണ്ട്, ഇവിടെ തന്നെ ഫോണും ടാബൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ കുറച്ചായിട്ട് അവർക്ക് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ട് തന്നെ അഫാഫിനാണ് അതൊക്കെയാണ് ഇതിനൊക്കെ അവരെ പിന്നെ കുറച്ചും കൂടി അഫാഫ് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് സമയമൊക്കെ വെക്കേഷനിൽ TV ആണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം വായനയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ അവന്റെ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ, എക്സസൈസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ അബ്ദി ഇപ്പൊ തന്നെ നേരത്തെ ശബല പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അവളെന്ത് ചെയ്യും, ഒരു സമയത്ത് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അവൾ ആദ്യം എന്ത് ചെയ്യും, ഒരു പേന പേപ്പർ എടുക്കും, എന്നിട്ട് ഇരുന്ന് ഇതേപോലെ എഴുതും വരയ്ക്കൊക്കെ ചെയ്യും.
അതിന്റെ ബാക്കി പറയിപ്പിച്ചേ.
ഇപ്പോ ഈ സമയത്ത് പെയിന്റിങ്ങോട് പറയുന്നത് ശാമില, കാരണം ചെമരൊക്കെ എല്ലാ ചെമറുകളും നന്നായിട്ട് അവരുടെ കലാപി ഒപ്പിച്ചിട്ടുണ്ട്.
ടൈപ്പ് പണിയാ.
എന്തായാലും അബ്ദുള്ള അവളുടെ ഈ ബുദ്ധിയിൽ അവർ ചെയ്തത് വളരെ പിന്നെ ഭയങ്കര രസമുണ്ട് ചിത്രങ്ങൾ. കാരണം അള്ളാഹു എഴുതിയിട്ടുണ്ട്, പിന്നെ മലകളുണ്ട്, പാലുണ്ട്, സൂര്യനുണ്ട്, അതേപോലെ ഇവിടെ അപ്പുറത്ത്
പിന്നെ അതിലേക്ക് രസം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഗ്ലോബിന്റെ ഒരു ഇതിലായിട്ട് ഒരു പൈപ്പ്, രണ്ട് സൈഡിൽ ഒരു പൈപ്പ്.
പൈപ്പ് വെച്ചിട്ടുണ്ട്.
നമ്മള് മുന്നേ കണ്ട ഇതൊന്നല്ല അല്ലേ, മോഡലുകളൊന്നല്ല.
അപ്പൊ അബ്ദുക്ക് എന്തായാലും പല നല്ല ഒരു സമ്മാനം, ഒരു ഓക്കെ ഓക്കെ.
ഉമ്മാന്റെ ആകെ സമ്മാനം കൊടുത്തില്ല, കൊടുത്തു.
കൊടുത്തതിനെ നേരത്തെ കൊടുത്തു.
ഓക്കെ,
ഇനി എന്തെങ്കിലും കഴിഞ്ഞില്ലേ?
നിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ.
അഫാഫിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ കോമൺ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഉത്തരങ്ങൾ അത്ര കോമൺ ആയിരുന്നില്ല. പലയിടത്തും പറയാൻ മടിച്ച പലതും ഞങ്ങൾക്ക് പറയേണ്ടി വന്നു. യാഥാർത്ഥ്യം ഇതാണല്ലോ, വേറെ നിവൃത്തില്ല. അവർക്ക് എന്ത് തോന്നുന്നു ഇവർക്ക് എന്ത് തോന്നുന്നു എന്നൊക്കെ വിചാരിച്ച് അവനവനെ കുറിച്ചിട്ട് സത്യസന്ധമായി സംസാരിക്കാതിരിക്കുക എന്നുള്ളത് അവനവനോട് ചെയ്യുന്ന ഒരു നീതികേടായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരുപാട് കാലം അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല. എന്താണോ എനിക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ എന്താണ് ഞാൻ എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ പറയാറുണ്ട്. എൻ്റെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും സംതൃപ്തിക്കും ഒക്കെ ഞാനിങ്ങനെ എന്നോട് കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് നല്ല പങ്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. അവന്റെ ചോദ്യങ്ങളും ഞങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അത്യാവശ്യം ലെങ്തി ആയതുകൊണ്ട് മറ്റൊരു പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ട് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കാണുക, അഭിപ്രായങ്ങൾ പറയുക.